ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഏതോ ജന്മ കൽപ്പനയിലെ അടുത്ത ആഴ്ച പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അടുത്ത ആഴ്ച പ്രൊമോ എന്ന് പറഞ്ഞ് കാണിച്ചത് തിങ്കളാഴ്ചത്തെ ചൊവ്വാഴ്ചത്തെ എപ്പിസോഡ് ജസ്റ്റ് പ്രൊമോ മാത്രമേ കാണിച്ചുള്ളൂ കേട്ടോ. കാരണം ഓൾറെഡി ഞാൻ നേരത്തെ പ്രൊമോയിൽ പറഞ്ഞല്ലോ, ശ്രുതി അശ്വിനെയും അതുപോലെ തന്നെ ശ്യാമിനും ഒരേ സമയം ഭർത്താക്കന്മാരായിട്ട് ആലോചിക്കുന്ന കാര്യം. അതായത് അശ്വിൻ ആലോചിക്കുന്ന സമയത്ത് ജിലേബിയായിട്ട് പോകുമ്പോൾ അശ്വിൻ ഓടിക്കും, പറത്തി ഓടിക്കും കേട്ടോ. നിനക്കറിയില്ലേ എനിക്ക് ജിലേബി കഴിക്കാൻ പാടില്ലെന്ന്, ഞാൻ ഡയബറ്റിക് പേഷ്യൻ്റാണ്, നിനക്കറിയില്ലേ, ബോധമില്ലേ നിനക്ക് എന്ന് പറഞ്ഞിട്ട് ആട്ടി ഓടിക്കും. അതിനുശേഷം ശ്രുതി ചോദിക്കും, എന്റെ ഈ ഓറഞ്ച് സാരി എങ്ങനെയുണ്ട്, ഞാൻ ഈ ഓറഞ്ച് സാരി അതിസുന്ദരിയായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ അശ്വിൻ പറയും, വടിമേൽ കോലുമേൽ സാരി ചുറ്റിയ പോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കളിയാക്കി വിടും കേട്ടോ. അതേസമയം ശ്രുതി ആലോചിക്കും, ശ്യാം ആയിരുന്നെങ്കിലോ, ശ്യാം ആണെങ്കിൽ വെറുതെ മധുരം കൊണ്ടുള്ള വാക്കുകൾ കൊണ്ട് നിറയ്ക്കും. ശ്രുതി ഇപ്പൊ ജിലേബി കൊടുക്കുമ്പോ ആഹാ എന്റെ ഭാര്യയുടെ സ്വഭാവം പോലെ തന്നെ മധുരമുള്ള ജിലേബി എന്നൊക്കെ പറഞ്ഞ് മധുരമുള്ള വാക്കുകൾ പറയും. സാരിയുടെ കാര്യം ചോദിക്കുമ്പോഴും ശ്യാം പറയും, ആഹാ നീ ഉടുത്തപ്പോ ഈ സാരിക്കാണ് ഭംഗി വന്നത് എന്ന് പറഞ്ഞ് പുകഴ്ത്തും. അപ്പൊ രണ്ടുപേരുടെ സ്വഭാവം അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ച് ശ്രുതിക്ക് ചിരി വരുവാട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വെറുതെ ഓരോ ഓരോ സ്വപ്നങ്ങളൊക്കെ കണ്ട് മണ്ണൊക്കെ ഇങ്ങനെ വാരിയെടുക്കണം, എന്തോ വലിയ എന്തോ സംഭവമാണെന്ന് വെച്ചിട്ട്. അപ്പൊ അശ്വിൻ ചോദിക്കും, നീ എന്തേ കാണിക്കണതെന്ന് ചോദിക്കുമ്പോഴേക്കും മണ്ണാണെന്ന് പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ മേത്തേക്ക് ആ മണ്ണ് വീഴുന്ന കാഴ്ച കേട്ടോ. എന്തായാലും നല്ലൊരു പ്രൊമോ ആണ്. പക്ഷെ കുഞ്ഞു പ്രൊമോ കാണിച്ചിട്ട് അടുത്ത ആഴ്ചത്തെ ഫുൾ സീനൊന്നും കാണിച്ചില്ല. എന്തായാലും നമുക്കിനി വേറെ പ്രൊമോ വരുമോന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. എപ്പിസോഡിന്റെ റിവ്യൂസ് ആയിട്ട് രാത്രി കാണാം. Good bye bye.